അർഷന്റെ ചോട്ടില് നബി അലി ഇസ്ലാമ് ചിലരുടെ വിഷയത്തിൽ ഇടപെട്ടിട്ട് രക്ഷപ്പെടാതെ കാണുമ്പോൾ നബി സല്ലു അലി സ്വലാമ തങ്ങള് ഇടപെടും അത്ര ഇടപെട്ടിട്ടും ഇവര് രക്ഷപ്പെടുന്നില്ല എന്ന് കാണുമ്പോ തങ്ങള് മടിയിൽ നിന്ന് ഒരു ബത്താക്ക് എടുത്തിട്ട് വെളുത്ത ഒരു ബത്താക്ക് കഷ്ണം ഒരു പേപ്പർ കഷ്ണം പോലത്തെ സാധനം എടുത്തിട്ട് അയാളുടെ നന്മന്റെ തട്ടിലിടലോടുകൂടി അയാൾ രക്ഷപ്പെടും തങ്ങൾ എന്താ ഇട്ടേക്കുന്നത് ആരാണ് നിങ്ങളുടെ നബിയായ മുഹമ്മദ് നബിയാണ് സുല്ല അലി താങ്കൾ ഇട്ടത് എന്താ മോനെ നീ ചൊല്ലിയ ഞാൻ എടുത്തു വെച്ചതാണ് അങ്ങനെ എടുത്തു വെക്കാൻ നമുക്ക് സ്വലാത്ത് ഈ സ്വലാത്തിന് പത്ത് കറാമത്തുകൾ ഉണ്ട് ഹ്രസ്വമായി അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാത്ത അലയ്യ എന്റെ പേരിൽ ഒരുത്തൻ സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ നവർ അള്ളാഹു കൽബു അവന്റെ കൽവിനെ അള്ളാഹു പ്രകാശിപ്പിക്കുക നമ്മുടെ കൽബ് ഒരുപാട് ൾ ചെയ്തുകൂട്ടിയ മനുഷ്യന്മാരാണ് ഈ മറയൊക്കെ ആ റൗലയിൽ കിടക്കുന്ന തങ്ങളെ കാണാനുള്ള വഴി സ്വലാത്താണ് വഴിത്താണ് സ്വലാത്തുകൊണ്ട് നാവ് വസനൽ ജിബാൽ കുറ്റങ്ങൾ എത്ര പർവ്വത സമാനം ഉണ്ടെങ്കിലും അള്ളാഹു പുറത്തു തന്നെ നമ്മളെ തർപ്പിയത്ത് ചെയ്യുന്ന സ്വലാത്ത് നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല എന്നെ തർബിയത്ത് ചെയ്യുന്നുണ്ട് ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങൾ ജീവിതത്തിൽ കാണാം സ്വലാത്ത് കൂടുതൽ ചൊല്ലുമ്പോൾ പഴയ തെറ്റുകുറ്റങ്ങൾ പഴയ കാമുകിമാർ കാമുകന്മാർ മനസ്സിൽ നിന്ന് പോയി രക്ഷപ്പെടാൻ ഒരേ ഒരു വഴി ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ച തെറ്റുകുറ്റങ്ങൾക്ക് അഡിക്റ്റായി പോയ കുട്ടികൾ പോലും കൗമാരക്കാർ പോലും സ്വലാത്ത് ൊല്ലി അത്ഭുത റിസൾട്ടുകളാണ് സ്വലാത്ത് നമുക്ക് കൂടുതൽ ചൊല്ലണം അതിന്റെ ഒന്നാമത്തെ നേട്ടം സ്വലാത്തുൽ മലിക്കിൽ സ്വലാത്ത് നമുക്ക് കിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അള്ളാഹുവിന്റെ സ്വലാത്ത് നമുക്ക് കിട്ടൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് അതിനെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റുക അല്ലാ നമുക്ക് പത്ത് സ്വലാത്ത് തരിക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ ഒരു കാര്യം ഇത് ലോകത്ത് ഈ സ്വലാത്തിനല്ലാതെ വേറൊരു അമലിനും ഈ ഒരു പ്രതിഫലം ഇല്ല മുത്തനബി സല്ലു അലി വസലമ്മ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിനല്ലാതെ ഇങ്ങനത്തെ ഒരു ഓഫർ അത് വെച്ചിട്ടില്ല ലോകത്ത് ഏതിനാ ഉള്ളത് സാധാരണ ഏതെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോൾ യാ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങലൻ്റെ ഓ സത്യവിശ്വാസികളെ യാ അയ്യുഹന്നാസ് ഓ ജനങ്ങളെ എന്നൊക്കെയാണ് പറയാം ഈ ആയത്തിന്റെ സ്റ്റൈൽ മാറ്റി എന്നിന്നാഹോത്തു ഞാനും എന്റെ മലക്കുകളും അലന്നബി എന്റെ ഹബീബന വിധങ്ങൾക്ക് സ്വലാത്ത് കൊടുക്കുന്നുണ്ട് എന്ന് ആ ആയത്തിന്റെ സ്റ്റെയിൽ പിന്നെയാണല്ലോ ഞാനും മലക്കളം ചെയ്യുടെ പരിപാടി കണ്ടോ ആ അള്ളാഹുവിന്റെ സ്വലാത്ത് കിട്ടാൻ ഇബുന ഹജർ അലി അള്ളാഹു എന്ന് പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് തവണ ലക്ഷക്കണക്കിന് തവണ നരകത്തുനിന്ന് രക്ഷപ്പെടുന്നതിനേക്കാൾ വലുതാണ് ഒരു സ്വലാത്ത് അള്ളന്റെ അടുത്ത് നമുക്ക് കിട്ടാന്ന് അങ്ങനത്തെ പത്ത് സ്വലാത്ത് ഒരു സ്വലാത്തിന് രണ്ടാമത്തത്സലോത്താണ് അവിടുത്തെ അതാണ് നമുക്ക് വേണ്ടത് അവിടുത്തെ ആണ് നമ്മുടെ പ്രതീക്ഷ മുത്തനബി സാഹു അലൈവ് വസലമ തങ്ങളല്ലാത്ത ലോകത്തെ ആര് കൈവിട്ടാലും നമുക്ക് പ്രശ്നങ്ങളില്ല പക്ഷെ നബിസ്വല്ലി തങ്ങളെ കൈവിട്ടാൽ പിന്നെ തീർന്നു ഇമാം റഹിമുള്ള പറയുണ്ട് ആ ഭയവിഹ്വലമായ ഘട്ടത്തിൽ എന്റെ കൈയങ്ങാനും തങ്ങള് പിടിച്ചില്ലെങ്കിൽ ഞാൻ എന്നെ സ്വന്തമായിട്ട് വിളിക്കും കാലിടറിയവനെ പരാജയപ്പെട്ടവനെ എന്ന് ഞാൻ എന്നെ തന്നെ വിളിക്കേണ്ടി വരും എന്താണ് ആ വാക്കു നോക്കങ്ങള്

ഉപ്പയും ഉമ്മയൊക്കെ മക്കളൊക്കെ ഭാര്യമാരും എല്ലാവരും സുഹൃത്തുക്കൾ ആരായാലും അവരൊക്കെ ഓടും അവരവർ ചിന്തിക്കുന്നത് അവരവരിക്കടെ സ്വർഗ്ഗം എങ്ങനെ കിട്ടും എന്നുള്ളതാ എല്ലാ നബിമാരും നഫ്സി നഫ്സി എന്റെ നഫ്സിനെ തന്നെ എനിക്ക് നബിമാര് നെബിമാര് പറയത് അതിന് ഇതൊട്ട് ഈസ നബി അലിസ്സലാം വരെ നീണ്ടിരിക്കുന്ന എല്ലാ നബിമാരും പറയണത് അതാണ് എല്ലാ നബിമാർക്കും സ്വന്തം നഫ്സിനെ പേടിയുണ്ട് അവരാരും തെറ്റ് ചെയ്തവരല്ല അനുഭവത്തിന്റെ മുമ്പും ശേഷവും വലിയ ശുദ്ധിയുള്ള ജീവിതം നയിച്ച മഹാന്മാരാണ് നബിമാർ എന്നിട്ടും അവരുടെ നഫ്സിനെ അവർക്ക് പേടിയാണ് എന്നാൽ നബിസു അലി ശ്രമങ്ങൾക്ക് സ്വന്തം നഫ്സിനെ പോലും പേടിയില്ല വലിയ പവറുള്ള ആളാ തങ്ങള് തങ്ങള് പറയും ഞാൻ തന്നെ മക്കളെ ആ ഷഫാത്ത് നമുക്ക് കിട്ടണം ഉപ്പയും ഉമ്മയും മക്കളെടുത്തുനിന്ന് എന്തെങ്കിലും ഭാര്യയോട് ദീപത്ത് പറഞ്ഞിട്ടുണ്ടോ നിമീമത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് അവർക്ക് സ്വർഗം കിട്ടാൻ മക്കളെ അമല് കിട്ടോ എന്ന് വരെ പരുതും നർഷറിൽ ഒരാളും സ്വർഗത്തിലെത്താതെ ഓന സ്വർഗത്തിലെത്തിയാലേ മക്കൾക്ക് ഉപ്പാക്കും ഉമ്മക്കും ഷഫാത്ത് ചെയ്യുള്ളൂ കൂട്ടുകാർ സ്വർഗത്തിലെത്തിക്കും പറയുന്നത് അവരാദ്യം സ്വർഗം നോക്കും അവരവരുടെ സേഫ് സേഫ് സോണിൽ നിന്നതിന് ശേഷം ആരും നോക്കുകയുള്ളൂ എല്ലാവരും അവര് സ്വർഗത്തിലെത്തിയിട്ടേ തൻ്റെ ഉമ്മ ഇല്ലല്ലോ ഉപ്പ് ഇല്ലല്ലോ എട്ടൻ ഇല്ലല്ലോ ഭാര്യ ഇല്ലല്ലോ എന്ന് ചിന്തിക്കുള്ളൂ അതങ്ങനെ ഉണ്ടാവുള്ളൂ സ്വന്തം ഭാര്യ പോലും ഭർത്താവിന്റെ അടുത്ത് നിന്ന് കിട്ടോ അയാളെന്നെ വേദനിപ്പിച്ചതിന് കടം വാങ്ങിയത് തിരിച്ചു തരാത്തതിന് കുറ്റപ്പെടുത്തിയതിന് റീപത്ത് പറഞ്ഞതിന് കിട്ടുമോ നോക്കൂ എത്ര ഇഷ്ടം എന്ന് പറഞ്ഞാലും വെരി ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാലും നമ്മുടെ ശങ്കായാലും ആരായാലും അവരവർ സ്വന്തം സ്വർഗത്തിലെത്താൻ നമ്മുടെ സ്വന്തം അമലും പിടിച്ചുപറിച്ചു പോകാനുള്ള ഘട്ടങ്ങൾ മുതാലിമുകൾ അവര് നോക്കും എന്നാൽ ഒരാള് മാത്രമേ ലോകത്ത് അതൊന്നും തുനിയാതെ എങ്ങനെയെങ്കിലും ഉമ്മത്തിനെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ തങ്ങൾ മാഷറിയിൽ റെസ്റ്റ് കിടക്കൂല ഇരിക്കൂല അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ കാണാതെ മലക്കുകൾ ആരെങ്കിലും എൻ്റെ ഉമ്മത്തിനെ നരകത്തിൽ കടത്തുന്നുണ്ടോ എന്നുള്ള പേടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ഹബീബായ മുത്തുനബി സാഹു അലൈവ് വസ്ലാം എടക്കറസിന്റെ തണലിൽ വന്നിരിക്കുമ്പോൾ അതിന് വിവരീതാ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ വിചാരണക്കെടുക്കുന്നുണ്ട് അപ്പോൾ തങ്ങളവിടെ വന്ന് ഇടപെടും ഒരാളും സ്വന്തം നന്മതിന്മ തൂക്കണ തുലാസ് നോക്കില്ല അവരും നോക്കുന്നത് എല്ലാവരും നോക്കുന്നത് ഇലാ വജി റസൂലില്ല ാണ് ആ മുഖത്തുനിന്ന് ഒരു പുഞ്ചിരി വിടർന്ന് കിട്ടിയാൽ അവിടുത്തെ നാവ് കൊണ്ട് ഇവനെ എനിക്ക് വേണം രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു കിട്ടിയാൽ യും അള്ളാഹുബിന്റെ റഹ്മത്ത് ഒരിക്കൽ ഇറങ്ങാത്ത സ്ഥലമാണ് നരകം ആ അള്ളാഹുന്റെ റഹ്മത്തൊരിക്ക പോലും നബി തങ്ങൾ ജനിച്ച വിവരം അറിയിച്ച തന്റെ അടിമ പേരിൽ എല്ലാ തിങ്കളാഴ്ചയും രണ്ട് വിരലിന്റെ ഇടയിലൂടെ വെള്ളം കിട്ടാറുണ്ട് ബുഹാരിയിലുള്ള സംഭവമാണ് ആലോചിച്ചു നോക്കൂ റബ്ബിന്റെ റഹ്മത്ത് ഒരു കണിക പോലും ഇല്ലാത്ത നരകത്തിൽ പോലും ില്ല തങ്ങൾ റഹ്മത്ത് അല്ല സംവിധാനിച്ചു വെച്ചില്ലേ മഹാന്മാരതിനെ കുറിച്ച് പറഞ്ഞല്ലോ ഒരു കാഫിറോയ മനുഷ്യൻ അതും തന്റെ ഭാര്യയും മക്കളെയും എല്ലാവരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഒരു സൂറത്ത് തന്നെ ഇറക്കേണ്ടി വന്ന നരകത്തിൽ കാലാകാലം കിടക്കേണ്ട യും ബുദ്ധിമുട്ടിച്ച വലിയ ധിക്കാരിയായ അബുലഹബിന് പോലും റബിലിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി അയാൾ ഒരു സന്തോഷ പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ അയാൾക്ക് ഇത്രയും വലിയ ഓഫർ ഉണ്ടെങ്കിൽ അല്ലാ അല്ലാമിനി കൊല്ല കൊല്ലം റബിഹുല്ലവൽ വരുമ്പോ എത്ര പാവപ്പെട്ടവരും ഭാരം പൊളിച്ചുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ ദഫും മുട്ടി സ്കൗട്ടിന്റെ അകമ്പടിയോടെ വരുമ്പോ പാവപ്പെട്ട സ്ത്രീകളെ കാണാറില്ലേ പാവപ്പെട്ട കൂലിപ്പണിക്കാരെ കാണാറില്ലേ ഭാര്യക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കാൻ തന്നെ കഴിയാതെ പോയാലും അവരൊരു ബാക്കറ്റും മിഠായി വാങ്ങി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നു അതൊന്നും വെറുതെ ആവില്ല മോമിനിങ്ങൾ റസൂലുള്ളാന്റെ പേരിൽ എന്തെങ്കിലും ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രക്ഷയാണ് അല്ലെവലിൽ നമുക്ക് റാഹത്തില് ചൊല്ലാനും ആഘോഷിക്കാനും നൽകണേ ആ നബി അതാണ് രണ്ടാമത്തത് മൂന്നാമത്തത് അല്ല ഇക്കത്തില്ല പരിശുദ്ധരായ മലക്കുകളോടുള്ള പിന്തുടർച്ചയാണ് മലക്കുകൾ ചെയ്യുന്ന പരിപാടി ചെയ്യാൻ നമുക്കുള്ള തന്നൊരു ചാൻസാണ് ലോകത്തെ എല്ലാ മലക്കുകളും ചെയ്യുന്ന പരിപാടി ഇന്നലൂ എന്ന ആയത്തിന്റെ തസ്സീറിൽ എല്ലാ മലക്കുകളും ചൊല്ലുന്നുണ്ടോ സ്പെഷ്യലാണോ ആണോ മുഴുവൻ മലക്കുകളും ഹബീബായ മുത്തരി ാഹോ അലൈവസല്ല മതങ്ങൾക്ക് സ്വലാത്തു ചൊല്ലുന്നുണ്ട് ആ മലക്കെ ചെയ്യുന്ന പരിപാടി നമുക്കുകൂടി ചെയ്യാം അതാണ് സ്വലാത്തിലൂടെ അന്ധ തരുന്ന സമ്മാനം നാലാമത്തത് മൊഹാലികളോടും മുനാഫിക്കളോടും എതിരാവാൻ സ്വലാത്തിലൂടെ സാധിക്കും എന്നതിന് വേറൊരു വ്യാഖ്യാനവുമുണ്ട് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവൻ മുനാഫിക്കാവില്ല സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവൻ ഒരിക്കലും കാഫിറോയി അവിശ്വാസത്തോടെ മരണപ്പെട്ടു അവൻറെ ആക്രമത്ത് എത്രയായാലും ചീത്തയാവില്ല അവൻ്റെ ജീവിതത്തിൽ വല്ല അബദ്ധവും പോയിട്ടുണ്ടെങ്കിൽ തന്നെ കേട്ടിട്ടില്ലേ സുഫിയാനു സംഭവം അജിന്റെ വേളയിൽ സ്ഥിരമായി സ്വലാത്തു ചൊല്ലുന്നു തൽഭിയത്തിന്റെ ഘട്ടത്തിലും സ്വലാത്തു ചൊല്ലുന്ന ഒരാളെ കണ്ടപ്പോൾ സുഫിയന്തങ്ങൾ ചോദിച്ചു ഇതിന്റെ പിന്നില് വല്ല രഹസ്യവുമുണ്ടോ നമുക്കൊക്കെ അറിയാവുന്ന സംഭവമല്ലേ എൻ്റെ വാപ്പനെ കൂട്ടി ഞാൻ ഹജ്ജിന് പുറപ്പെട്ടതാണ് വഴിയിൽ നിന്നെന്റെ വാപ്പ രോഗം പിടിച്ച് മരണപ്പെട്ടുപോയി ഏകാന്തനായി വളരെ ടെൻഷനായി നിൽക്കുമ്പോൾ അതിൻ്റെ മേലെ ഒന്നുകൂടി ദുഃഖം വന്നു എൻ്റെ വാപ്പൻ്റെ മുഖം കറുത്തിരുണ്ടുപോയി വളരെ ടെൻഷനായി ഒരു സ്ഥലത്ത് ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ ക്ഷീണത്തോടെ കടന്നുറങ്ങുമ്പോൾ അതാ ഒരു സുന്ദരനായ മനുഷ്യൻ സുന്ദരമായ രൂപത്തിൽ വന്നിട്ട് എൻ്റെ വാപ്പൻ്റെ മുഖം തടവി ഞാൻ കൈപിടിച്ച് ചോദിച്ചു മന്നന്ത നിങ്ങൾ ആരാണ് നബി അലൈഹി വസല്ലമ തങ്ങളാണ് നിന്റെ വാപ്പ ചില തെറ്റുപുറ്റങ്ങൾ ചെയ്യാറുണ്ട് വിശദീകരിച്ചു എന്നിട്ട് പറയുകയാണ് നിന്റെ വാപ്പ ും സ്വലാത്തു ചൊല്ലുന്ന ആളാണ് സ്വലാത്തു ചൊല്ലുന്ന ആള് മരണപ്പെടുമ്പോൾ വിഷമം അനുഭവിക്കുമ്പോൾ ഉടനെ ഞാൻ അവിടെ എത്തുന്നു മൂമിനീകളെ മരണം ഈ മാനോടെ ആക്കാനുള്ള വഴിയാണ് ഹബിബായ മുത്തുനബിസ്വല്ലം ബാഹ്വാനി വസ്ല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് അഞ്ചാമത്തത് മഹവുൽ നമ്മുടെ തെറ്റുകുറ്റങ്ങളും വായിച്ചു കളയും ഒരൊറ്റ സ്വലാത്തു കൊണ്ട് കൊല്ലക്കണക്കിനുള്ള തെറ്റുകുറ്റങ്ങളും വായിക്കുമെന്ന് ഇമാം ഹസ്വല്ലി റഹിമഹുല്ല അവിടുത്തെ മസാലിക്കുൽ ഹനഫയിൽ പറയുന്നുണ്ട് ഒരു സ്വലാത്ത് ചൊല്ലുന്നത് ആത്മാർത്ഥതയോടെയാണെങ്കിൽ വേറൊന്നിനും വേണ്ടിയല്ല ആരെയും കാണിക്കാനല്ല ചൊല്ലുന്ന സ്വലാത്തൊരൊറ്റ എണ്ണമാണെങ്കിലും അത് ആത്മാർത്ഥതയോടെയാണെങ്കിൽ അതിൻ്റെ ഫലം എവിടെ വരെ എത്തുന്നറിയോഹോ എൺപത് കൊല്ലത്തെ ദോഷം വരെ റബ്ബ് ഒറ്റ സ്വലാത്ത് കൊണ്ട് പുറത്തു തരുന്നതാണ് അള്ളാഹു നമുക്ക് ധാരാളം സ്വലാത്തുകൾ ചൊല്ലാൻ തൗഫീഖ് നൽകുമാറാവട്ടെ